ഹലോ ഗൈസ്, അപ്പോൾ ഇപ്പച്ചി ഇതാ രണ്ട് കുട്ടാപ്പികളെ പിടിച്ച് നിൽക്കണ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യല് അടിപൊളി മുയൽ റോസ്റ്റ്. അപ്പം അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് നോക്കാം. പച്ചമുളക്, വെളിച്ചെണ്ണ, മെയിൻ ഇൻഗ്രീഡിയൻറ്റ് പച്ചക്കുരുമുളക്, ചെറിയുള്ളി, നാരങ്ങ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, വലിയ ജീരകപ്പൊടി, മല്ലിപ്പൊടി, കറിവേപ്പില. അപ്പോൾ ഇതൊക്കെയാണ് ഇതിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്. പിന്നെ ഇതിൽ പച്ചമുളകും അതുപോലെ പച്ചക്കുരുമുളകും ഒന്ന് നന്നായിട്ട് ചതച്ചെടുക്കണം. അപ്പോൾ ഇത് പച്ചമുളക് ചതച്ചതും പച്ചക്കുരുമുളക് ചതച്ചതുമാണ്. അപ്പം ഇനി നമുക്കിത് സെറ്റ് ചെയ്യണത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഇതിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്. കുരുമുളക് പൊടി ഇതിലേക്ക് അത്യാവശ്യം ഒരു ഘടകമാണ്. അപ്പോൾ ഇതെങ്ങനെ സെറ്റ് ചെയ്യാൻ നോക്കാം. ആദ്യം ഇറച്ചി ഇട്ട് കൊടുക്കാം. അതിലേക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കുക. മല്ലിപ്പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കാവുന്നതാണ്. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. അത് 2 സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ചതച്ച് വെച്ച മുളക് ഇട്ട് കൊടുക്കുക. ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള പച്ചക്കുരുമുളക് ചതച്ചത് ഇട്ട് കൊടുക്കുക. ഇതാണ് ഇതിന് ഒരു അടിപൊളി ടേസ്റ്റ് തരുന്ന സാധനം. ജീരകപ്പൊടി ഇട്ട് കൊടുക്കുക. നാരങ്ങ ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ കുരു കളഞ്ഞൊഴിക്കാനായി ശ്രദ്ധിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുക്കുക, നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. കുറച്ചധികം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് കൈ വെച്ച് മിക്സ് ചെയ്തെടുക്കാം. അതിൻ്റെ മസാലയൊക്കെ ഉള്ളിലേക്ക് നന്നായിട്ട് പിടിക്കണം. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കുക, വളരെ കുറച്ച് വെള്ളമാണ് ഒഴിച്ചെടുക്കണത്. അപ്പോൾ അതാ ഒന്ന് ഇളക്കി കൊടുക്കാനായിട്ട് തുറന്നതാണ്. ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ മുയൽ റോസ്റ്റ് അടിപൊളിയായി വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലാണ്. അപ്പോൾ അതാ സെർവ് ചെയ്തിട്ടുണ്ട്. ഇനി ടേസ്റ്റിംഗ് ടൈമാണ്. അപ്പോൾ തേങ്ങാച്ചോറും ഇത് വെന്ത് വന്നപ്പോൾ മുക്കി വെച്ച കറിയാണ് ഇപ്പോൾ ഇതിലേക്ക് കൂട്ടുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയുണ്ട് ചോദിച്ചു നോക്കാം. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ ഇതാ കറി ഒഴിച്ചിട്ടാണ് ഇപ്പച്ചി കഴിക്കണത്.
തേങ്ങാച്ചോർക്ക് ഏറ്റവും ബെസ്റ്റ് മുയൽ വരട്ട്, പച്ചക്കുരുമുളകിൽ വരട്ടിയതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. കറി രസമുണ്ട്.